ഹായ്, നമസ്കാരം. മാസ്റ്റർ ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെലവ് ചുരുക്കി പെട്ടെന്ന് തന്നെ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള 5 ട്രിക്കുകളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പലരും വീട് നിർമ്മാണം തുടങ്ങിയവരും വീട് നിർമ്മാണം ആലോചിക്കുന്നവരുമായിരിക്കാം. അതിൽ ബഡ്ജറ്റ് വീട് എന്നുള്ള നിലയിലേക്ക് ഏറ്റവും ചെലവ് ചുരുക്കി ചുരുങ്ങിയ ചെലവിൽ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരും അതിന് വഴികൾ അന്വേഷിക്കുന്നവരും ഉണ്ടാവാം. അവർക്ക് വേണ്ടിയുള്ള 5 ടിപ്സുകളാണ് കേൾക്കാം. ഒന്നാമത്തേത് സയൻറ്റിഫിക് പ്ലാനിങ് അഥവാ വ്യക്തമായൊരു ആസൂത്രണം ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതായത് നിങ്ങൾ വീടിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്ലാന് ഡിസൈൻ ചെയ്യും. ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ആവശ്യമില്ലാത്ത കേവുകളും അഡീഷണൽ ആയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസൈനും സെലക്ട് ചെയ്യാതെ വളരെ സിമ്പിളായിട്ടുള്ളതും കൺവീനിയൻ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അതിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ട്രക്ചറൽ എഞ്ചിനീയറുടെയോ ഇനി അല്ലെങ്കിൽ വിദഗ്ധനായിട്ടുള്ള ഒരു എഞ്ചിനീയറുടെയോ ആർക്കിടെക്റ്റിൻ്റെയോ ഒക്കെ കൺസൾട്ടിങ് തീർച്ചയായും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ പ്ലോട്ടിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഡിസൈൻ ചെയ്യാൻ വേണ്ടി അത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാന് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ വീടിൻ്റെ പ്ലംബിംഗ് അറേഞ്ച്മെൻറ്റ്, അതായത് ബാത്റൂമിൻ്റെയും ടോയ്ലറ്റിൻ്റെയും ഒക്കെ ഡിസ്റ്റൻസ് പരമാവധി കുറക്കുന്ന രീതിയിലാവുമ്പോൾ, അതായത് ഞാനീ പറയുന്നതൊക്കെയും ഒരു 1000 സ്ക്വയർ ഫീറ്റ് 1200 സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലുള്ള ബഡ്ജറ്റ് വീടുകൾക്ക് വേണ്ടി മാത്രമാണ്. അത്തരം വീടുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അറേഞ്ച്മെൻറ്റുകളൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ പ്ലംബിങ്ങിൻ്റെയും ഇലക്ട്രിക്കിൻ്റെയൊക്കെ പോയിന്റുകൾ ഷോർട്ട് ആവുന്ന രീതിയിൽ, അതായത് ഷോർട്ട് ഡിസ്റ്റൻസിൽ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് ദൂരം വയറുകളും അതുപോലെ തന്നെ പ്ലംബിംഗ് ലൈനും ചുറ്റി പോകുമ്പോൾ അതിൻ്റെ എക്സ്പെൻസും കൂടെ നമ്മൾ കാണേണ്ടതാണ്. ഭാവിയിലേക്കുള്ള പ്ലാൻ, അതായത് ഭാവിയിൽ നിങ്ങൾ കൂട്ടിയെടുക്കാനോ ഇനി അല്ലെങ്കിൽ മുകൾ നില എടുക്കാനോ അങ്ങനെയൊക്കെ സാധ്യതയുണ്ടെങ്കിൽ അതും കൂടി കൺസിഡർ ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ ഡിസൈൻ. അപ്പോൾ ഫസ്റ്റ് വൺ സയൻറ്റിഫിക് പ്ലാനിങ്. രണ്ടാമത്തേത് എഫക്റ്റീവ് മെറ്റീരിയൽ മാനേജ്മെൻറ്റ്, അഥവാ മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ വളരെ എഫക്റ്റീവായി നിങ്ങളുടെ പ്ലോട്ടിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതും ഏറ്റവും ലഭ്യമായിട്ടുള്ളതുമായ ചീപ്പസ്റ്റ് മെറ്റീരിയൽ സെലക്ട് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ ഒരു പോയിന്റാണ്. മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭിത്തികൾക്ക് എക്സാമ്പിൾ നമുക്ക് ഭിത്തികളുടെ കേസിലാണെങ്കിൽ സിമെൻറ്റ് ബ്ലോക്ക് ഉപയോഗിക്കാം, ചെങ്കൽ ഉപയോഗിക്കാം, ഇഷ്ടിക ഉപയോഗിക്കാം, ഓറോത്തേം ബ്രിക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കംപ്രസ്ഡ് മഡ് ബ്ലോക്ക് ഉപയോഗിക്കാം, ഇന്റർലോക്ക് ബ്ലോക്ക് ഉപയോഗിക്കാം, അതോടൊപ്പം AAC block ഉപയോഗിക്കാം. ഇത്രയും മെറ്റീരിയലുകൾ നിലവിൽ സുലഭമാണ്. ഇതിൽ തന്നെ പലതിനും പല റേറ്റാണ് പല ഏരിയയിലും. എക്സാമ്പിൾ കണ്ണൂർ ഭാഗത്തൊക്കെ ആണെങ്കിൽ ചെങ്കല്ലിനാണ് ഇതിൽ 38 രൂപ മുതൽ ചെങ്കല്ല് അവൈലബിൾ ആണ്. നേരെ മറിച്ചിട്ട് തിരുവനന്തപുരം അതുപോലെ തന്നെ കൊല്ലം തൃശ്ശൂർ ഭാഗത്തെത്തുമ്പോൾ 70 മുതൽ 120 രൂപ വരെയാണ് ഒരു കല്ലിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ട് മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ അവൈലബിലിറ്റിയാണ് അവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ട്രക്ചറിന് അനുയോജ്യമായിട്ടുള്ള സ്ട്രെങ്ത് അതിനുണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പുഴമണൽ വളരെ നല്ല ക്വാളിറ്റിയുള്ള പുഴമണൽ ചീപ്പസ്റ്റായിട്ട് അവൈലബിൾ ആവുന്ന വളരെ റെയർ പ്ലേസ് മാത്രമേ കേരളത്തിലുള്ളൂ.
അത്തരം കേസിൽ പുഴമണൽ ലഭ്യമാക്കാം. ഇനി അല്ലാത്ത കേസിലാണെങ്കിൽ ഏറ്റവും നല്ലത് എംസാൻഡാണ്. എംസാൻഡ് ആകുമ്പോൾ അതിനൊരു കൃത്യമായ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് വരുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി അതിന് മെയിൻറ്റെയിൻ ചെയ്യാം. നാച്ചുറലായിട്ടുള്ള റിവർ സാൻഡിൻ്റെ കേസിലാണെങ്കിൽ ക്വാളിറ്റി ഉള്ള റിവർ സാൻഡ് ഉണ്ടാവാം, മണ്ണ് കലർന്നതുണ്ടാവാം, അതിനകത്ത് വേരുകളും മറ്റൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത. പ്രത്യേകിച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇപ്പോൾ നാച്ചുറൽ സാൻഡ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ അതിന് കോസ്റ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ അതിലുള്ള കൃത്രിമത്തിനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു കാര്യം മെറ്റീരിയൽ ശ്രദ്ധിക്കേണ്ടത് ബൾക്ക് പർച്ചേസിംഗ് ആണ്. നിങ്ങൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ബൾക്കായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെറ്റീരിയലിൻ്റെ കോസ്റ്റ് ചൂട് കുറഞ്ഞു കിട്ടും. മൂന്നാമത്തെ പോയിന്റാണ് എഫക്റ്റീവ് ലേബർ മാനേജ്മെൻറ്റ്. അതായത് കാര്യക്ഷമമായ രീതിയിൽ ഒരു നിങ്ങളുടെ വർക്കിൻ്റെ പണിക്കാരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഏൽപ്പിക്കുന്ന പണിക്കാർ പെർഫെക്റ്റും ക്വാളിറ്റി ഉള്ളതും ആണ് എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അതായത് എക്സ്പേർട്ടായിട്ടുള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. അദ്ദേഹം ചെയ്ത വർക്കുകൾ സൈറ്റുകളിൽ പോയിട്ട് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റുമായിട്ട് ഒരു റിവ്യൂ ഒക്കെ എടുത്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ വർക്ക് കൈമാറേണ്ടത്. ഇനി വർക്ക് കൈമാറി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് രേഖാമൂലം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് വർക്കിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങിയ ഡീറ്റെയിൽസ് A to Z ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൃത്യമായ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി എഗ്രിമെൻറ്റ് പ്രകാരം മാത്രമായിരിക്കണം നിങ്ങൾ വർക്കുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. അതായത് എഗ്രിമെൻറ്റിൽ ടൈം ഷെഡ്യൂൾ ഉൾപ്പെടെ അതുപോലെ പേയ്മെൻറ്റ് ഷെഡ്യൂൾ ഉൾപ്പെടെ വർക്കിൻ്റെ ഓരോ ഘട്ടങ്ങളും മെറ്റീരിയൽ ഉൾപ്പെടെ മെൻഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളിപ്പോൾ ലേബർ കോൺട്രാക്റ്റാണ് കൊടുക്കുന്നത് എങ്കിൽ പോലും എഗ്രിമെൻറ്റ് കൃത്യമായി എഴുതാം. നാലാമത്തെ point supervision and quality control. അതായത് നിങ്ങൾ വേറൊരാളെ വർക്ക് ഏൽപ്പിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ അദ്ദേഹം കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സൂപ്പർവൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്കതിന് സാധ്യമല്ലെങ്കിൽ നിങ്ങൾ വേറെ ഒരു സൂപ്പർവൈസറെ ഏർപ്പാടാക്കിയിട്ടെങ്കിലും അത് ചെയ്യേണ്ടതാണ്. നിങ്ങൾ കൃത്യമായി സൂപ്പർവൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറക്കിയ മെറ്റീരിയൽസ് അഥവാ സിമൻറ്റ് മുതൽ മണൽ, എംസാൻഡ്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ മെറ്റീരിയൽ, എല്ലാ മെറ്റീരിയലുകളും നിങ്ങൾ വേസ്റ്റായി പോവാതെ, അതായത് അനാവശ്യമായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഇട്ടിട്ട് വേസ്റ്റ് ആവുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വർക്കിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾ അളവുകൾ ചെക്ക് ചെയ്ത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതായത് പണി ഓൾമോസ്റ്റ് പൂർത്തിയാവുന്ന ഘട്ടത്തിൽ നിങ്ങൾ അളവ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പോലും അത് രണ്ടാമത് പൊളിച്ച് മാറ്റി ചെയ്യുമ്പോൾ രണ്ടുപേർക്കും അവിടെ എക്സ്പെൻസ് കൂടുതലാണ് ഉണ്ടാവാനാണ് സാധ്യത. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അവസാനത്തേതും വളരെ ഇമ്പോർട്ടൻസ് ഉള്ള മറ്റൊരു പോയിന്റാണ് സിമ്പിൾ ഡിസൈൻ അപ്രോച്ച്. അതായത് നിങ്ങൾ വീടിൻ്റെ പ്ലാനൊക്കെ ആയതിനു ശേഷം നിങ്ങൾ എക്സ്റ്റീരിയർ ഡിസൈനിലും ഇൻറ്റീരിയർ ഡിസൈനിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് വീടിൻ്റെ റൂഫിങ്ങിൻ്റെ ഘട്ടത്തിലാണെങ്കിൽ റൂഫിങ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതും സ്ലോപ്പി ആയിട്ടുള്ളതൊക്കെ റൂഫ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബഡ്ജറ്റ് സേവ് ചെയ്യാൻ പറ്റില്ല. ഡിസൈനിൻ്റെ കേസിലൊക്കെയാണ്, പക്ഷേ നിങ്ങൾക്ക് അവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള രീതിയിൽ പൂർത്തിയാക്കാൻ പറ്റില്ല. ചെറിയ രീതിയിലുള്ള സ്ലോപ്പോ അല്ലെങ്കിൽ ഫ്ലാറ്റ് റൂഫോ പ്രൊവൈഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ കോസ്റ്റ് കുറച്ച് സിമ്പിളായിട്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് പൂർത്തിയാക്കാൻ പറ്റുന്നതാണ്.
അതുപോലെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഡിസൈൻ എലമെൻറ്റിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ജനലുകളുടെയും കട്ടിലകളുടെയും, അതായത് ഡോർ ഫ്രെയിമിൻ്റെയൊക്കെ അളവ് ഓൾമോസ്റ്റ് യൂണിക് സൈസിലേക്ക്, അതായത് ഒരുപാട് ജനലുകൾ ഉണ്ടെങ്കിൽ എല്ലാം ഒരേ അളവിലോ ഇനി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാറ്റേൺ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരേ അളവിൽ സെറ്റ് ചെയ്യുന്നതിലൂടെ കുറച്ചുകൂടെ കോസ്റ്റ് നമുക്ക് പണിക്കൂലിയിലും മറ്റും അതുപോലെ തന്നെ ടോട്ടൽ പണിക്കൂലിയിൽ അതിൻ്റെ ഒരു സേവിങ്സ് ഉണ്ടാവുന്നതാണ്. സിമ്പിൾ അപ്രോച്ചിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അനാവശ്യമായിട്ടുള്ള ഡിസൈൻ, അനാവശ്യമായിട്ടുള്ള അലങ്കാരപ്പണികളൊക്കെ ഒഴിവാക്കി സിമ്പിളായിട്ടുള്ള ഒരു പാറ്റേൺ സെറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കോസ്റ്റ് കുറക്കാൻ പറ്റും. ഈ 5 കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ നിർമ്മാണ സമയത്ത് ഒരു 10% വരെ നിങ്ങൾക്ക് ചെലവ് ചുരുക്കി പെട്ടെന്ന് തന്നെ പണി പൂർത്തിയാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഉപകാരപ്രദമായ അറിവുകളുമായി വീണ്ടും കാണാം. Thank you.